സർക്കാർ ഉത്തരവ് പ്രകാരം നമ്മുടെ മെഡിസെപ്പ് ID നമ്മൾ സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം നമുക്കുണ്ടായിരുന്നു. അത് എല്ലാ ഓഫീസിലും നമ്മൾ മെഡിസെപ്പ് ID verify ചെയ്ത് നമുക്കത് അപ്ഡേറ്റ് ചെയ്യണം, സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യണം. അതെങ്ങനെ എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോയാണ്. അതിനായിട്ട് നിങ്ങൾ ആദ്യം നമ്മൾ സ്പാർക്കിൽ, അത് ക്ലർക്ക് ലോഗിനിലും നമുക്ക് DD ലോഗിനും ചെയ്യാവുന്നതാണ്. നമ്മൾ spark ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ ഈ മെഡിസെപ്പ് ID verify ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ ഈ ജീവനക്കാരൻ്റെ മെഡിസെപ്പ് ID ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മളത് മെഡിസെപ്പിൻ്റെ പോർട്ടലിലാണ് നമുക്കത് ചെക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതൊന്ന് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഓഫീസിൽ എത്ര ജീവനക്കാരുണ്ട് എന്നുള്ളത് നോക്കി അവരുടെ മെഡിസെപ്പ് ID, അവരുടെ പേര്, ജനനത്തീയതി, അവരുടെ ഡേറ്റ് ഓഫ് റിട്ടയർമെൻറ്റ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ച് അത് ആണ് നമ്മളിപ്പം വെരിഫൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഇത് കറക്റ്റ് ചെയ്യാം. നമുക്കിപ്പോൾ ഇതിനകത്ത് വരുന്ന പ്രധാന വിഷയം മെഡിസെപ്പ് ID നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് തമ്മിലുള്ള എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തിലോ അല്ലെങ്കിൽ നെയിമിൽ, ജീവനക്കാരൻ്റെ പേരിൽ നമ്മൾ മെഡിസെപ്പ് ID കൊടുത്തിട്ടുള്ള പേരിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട്, ഡേറ്റ് ഓഫ് റിട്ടയർമെൻറ്റ് വ്യത്യാസമുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്കിതിൽ അപ്ഡേഷൻ നടക്കില്ല. അപ്പോൾ അത് എവിടെയാണ് ആ തെറ്റുള്ളത് എന്നുള്ളത് നോക്കി നമുക്ക് കറക്റ്റ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം അതിനായിട്ട് നമുക്ക് മെഡിസെപ്പ് ഒന്ന് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിൽസ് ഒന്ന് നോക്കി വെക്കാം. ഇപ്പോൾ ഞാനിവിടെ ലോഗിൻ ചെയ്യാനായിട്ട് നമ്മൾ മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റിലോട്ട് വന്നിട്ടുണ്ട്. മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റിൽ നമുക്കിവിടെ നിങ്ങൾ ചെയ്യുന്നതാണ് മെഡിസെപ്പിൻ്റെ medisep.kerala.gov.in. അതിൽ ലോഗിൻ, അതിൽ നമ്മളിവിടെ ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്ത് നമ്മുടെ യൂസർ IDയും പാസ്വേഡും കൊടുത്തിട്ട് ഇവിടെ ലോഗിൻ ചെയ്യുകയാണ്. നമുക്കിതൊന്ന് ലോഗിൻ ചെയ്യാം. നമുക്കിങ്ങനെ ഇത് ലോഗിനായി വരുന്നതായിരിക്കും. നമുക്കിങ്ങനെ ഒരു മെസ്സേജ് ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ DD nodal officer request update category എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും ഇമ്മീഡിയറ്റ്ലി. അതായത് നമ്മുടെ ജീവനക്കാരുടെ കാറ്റഗറി, മറ്റു കാര്യങ്ങളൊക്കെ, പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, റെക്കൺസിലിയേഷൻ ഏതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് അത് ചെയ്യണമെന്നാണ്. അതിനെപ്പറ്റിയൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് നമുക്കിതിപ്പം മെഡിസെപ്പ് നമ്മൾ ID സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അതിനായിട്ട് നിങ്ങളിവിടെ വ്യൂ എന്നുള്ള ഓപ്ഷൻ, വ്യൂ എംപ്ലോയീസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് നിങ്ങളുടെ ഓഫീസ് സെലക്ട് ചെയ്ത് കൊടുത്ത് സെർച്ച് പറയാം. അപ്പോൾ ഞാനിവിടെ ഓഫീസ് സെലക്ട് ചെയ്തിട്ട് ജീവനക്കാരുടെ ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതൊന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് സ്പാർക്കിലേക്ക് പോയി അത് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ നമ്മളത് ലോഗിൻ ചെയ്തിട്ട് വ്യൂ വ്യൂ എംപ്ലോയീസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ ഓഫീസ് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓഫീസ് ഏതാണെന്നുള്ളത് അവിടെ സെലക്ട് ചെയ്ത് നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ ഓഫീസുകളുടെ പേരും ഇവിടെ ലിസ്റ്റ് ചെയ്യും. അപ്പം നിങ്ങളുടെ ഓഫീസ് സെർച്ച് ചെയ്യാനായിട്ട് ഇവിടെ സെർച്ച് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങളുടെ ഓഫീസിൻ്റെ നെയിമിൻ്റെ ആദ്യത്തെ രണ്ടോ മൂന്നോ അക്ഷരം കൊടുത്തിട്ട് സെർച്ച് ക്ലിക്ക് ചെയ്താൽ മതിയാവും. അപ്പം പെട്ടെന്ന് വരും. ഞാനിപ്പോൾ ഇവിടെ ഓഫീസ് സെലക്ട് ചെയ്തിട്ട് സെർച്ച് പറയുകയാണ്. അതിനുശേഷം നിങ്ങളിവിടെ സെർച്ച്, ഞാനിവിടെ ഓഫീസ് സെലക്ട് ചെയ്തു. ഇവിടെ സെർച്ച് ഓഫീസിൽ ഞാൻ ആദ്യത്തെ മൂന്നക്ഷരം കൊടുത്തിട്ട് സെർച്ച് സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ നിങ്ങൾ വെരിഫൈഡ് ബാർ റിജക്റ്റഡ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ വെരിഫൈഡ് റിജക്റ്റഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ ഞാൻ എംപ്ലോയി ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഫെച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എംപ്ലോയി തൊട്ട് മേളിലായിട്ട് ഞാനിതൊന്ന് എംപ്ലോയി നെയിംസും മറ്റൊക്കെ ഒന്ന് ഞാൻ മറച്ചു വെച്ചേക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് അദ്ദേഹത്തിൻ്റെ employee ID കാണാൻ പറ്റും, അതേപോലെ നെയിം കാണാൻ പറ്റുന്നുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, ജെൻഡർ, ഡേറ്റ് ഓഫ് റിട്ടയർമെൻറ്റ്, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആധാർ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഈ രീതിയിൽ വന്നിട്ടുള്ള ഡേറ്റാസ് നിങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ 50 എംപ്ലോയീസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ 10 എംപ്ലോയീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ കുറവാണെന്നുണ്ടെങ്കിൽ എത്ര പേരുണ്ടോ, നമുക്ക് ഒത്തിരി എംപ്ലോയീസ് ഉണ്ടെങ്കിൽ ഇവിടെ നെക്സ്റ്റ് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. നിങ്ങളുടെ ഓഫീസിലെ എല്ലാ ജീവനക്കാരുടെയും ലിസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഓഫീസിൽ ഇനി വരാത്ത എംപ്ലോയീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് തിരിച്ച് കൊണ്ടുവരണം. ഇവിടുന്ന് മാറ്റി വിടാനുള്ളവരെ നമ്മളിവിടെ നിന്ന് മാറ്റി കൊടുക്കണം. നമുക്ക് വേണമെങ്കിൽ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. നമുക്ക് നിങ്ങളുടെ ഓഫീസിൽ ഇല്ലാത്തവരുണ്ടെന്നോ അല്ലെ നമ്മുടെ ഓഫീസിലുള്ള ഒരു എംപ്ലോയിയെ മറ്റൊരു ഓഫീസിലേക്ക് മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റി കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ അവരെ ഒഴിവാക്കിയിട്ട് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇതിനകത്തുള്ള പേരും spark ഓപ്പൺ ചെയ്യുമ്പോഴുള്ള പേരിനകത്തും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ DDO ഉൾപ്പെടെ DDA മാത്രം ഒഴിവാക്കി, അതായത് DDAയുടെ നെയിം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അത് തൊട്ട് മുകളിൽ ഫിനാൻസ് അവരുടെ ഇതിലേക്ക് നമുക്ക് ഡീറ്റെയിൽസ് അയച്ചു DDA ഒഴിച്ച് ബാക്കി എല്ലാ ജീവനക്കാരെയും നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം മറ്റുള്ളവരുടെയൊക്കെ കറക്റ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് മെഡിസെപ്പിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ എംപ്ലോയിയുടെ പേര് നമുക്ക് എഡിറ്റ് ചെയ്യാൻ മെഡിസെപ്പിൽ പറ്റില്ല. അത് നമ്മൾ അവരുടെ മെഡിസെപ്പിൻ്റെ മെയിൽ IDയിലേക്ക് ഡീറ്റെയിൽസ് കാണിച്ചിട്ട് നിങ്ങളുടെ DDOയുടെ കത്ത് സഹിതം അവർക്ക് മെയിൽ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നെയിം ചേഞ്ച് മെഡിസെപ്പിൽ നടത്താൻ പറ്റൂ. പക്ഷേ നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റും. നമുക്കതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ആരെയാണോ നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മൾ സ്പാർക്കിലുള്ള ഡീറ്റെയിൽസും നമ്മുടെ മെഡിസെപ്പിലുള്ള ഡീറ്റെയിൽസും കറക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഒന്ന് കറക്റ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഇതൊന്ന് സെലക്ട് ചെയ്ത് കറക്റ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ രീതിയിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ ഇവിടെ നമുക്ക് തൊട്ട് താഴോട്ട് നമുക്കൊന്ന് ചെക്ക് താഴോട്ട് നോക്കാം. ഇപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് താഴോട്ട് നോക്കാം. ഇവിടെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. നിങ്ങൾ ഈ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ആ ഡീറ്റെയിൽസ് സെലക്ട് ചെയ്തിട്ട് ഏറ്റവും അടിയിലായിട്ട് നിങ്ങൾ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം വന്നിട്ടുണ്ട്. അയാളുടെ ഇവിടെ നമുക്ക് അയാളുടെ നെയിം എന്നുള്ള കോളത്തിൽ നമുക്ക് എഡിറ്റിംഗ് ഒന്നും പറ്റില്ല. അപ്പോൾ അവിടെ വേറെ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ഓഫീസിൽ ഒരു ജീവനക്കാരനെ നമുക്ക് നമ്മുടെ ഓഫീസിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ഓഫീസിലേക്ക് transfer ചെയ്യണമെങ്കിൽ നമ്മുടെ ഓഫീസ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഓഫീസിലേക്കാണ് അദ്ദേഹം മാറേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അദ്ദേഹത്തെ അങ്ങോട്ട് transfer ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ലോഗിൻ തന്നെ ഈ ഒരു എംപ്ലോയി അങ്ങോട്ട് transfer ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മറ്റൊരു ഓഫീസിലുള്ള ഒരാളെ നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ ജോയിൻ ചെയ്യിക്കുകയോ നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റും. അത് ജസ്റ്റ് ഞാൻ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ ഡേറ്റ റിട്ടയർമെന്റ് പറയുന്നുണ്ട്. നമുക്ക് ആ ഡേറ്റ റിട്ടയർമെന്റ് മെഡിസിപ്പിൽ കിടക്കുന്നതും സ്പാർക്കിൽ കിടക്കുന്നതും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിസെപ്പ് ഇതിനകത്തുള്ള ഡേറ്റ റിട്ടയർമെന്റ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഡേറ്റ ജോയിനിങ് സർവീസ്, അതിൽ അങ്ങനെയൊക്കെയുള്ള തെറ്റുകളോ മറ്റോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതും കറക്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഏറ്റവും താഴോട്ട് വന്നിട്ട് നിങ്ങൾ സേവ് പറഞ്ഞാൽ മതിയാവും. ഇവിടെ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇപ്പം ഇതിനകത്ത് കറക്ഷൻസും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ മെഡിസെപ്പ് ഐഡിയിലുള്ള ഒരു ജീവനക്കാരനെ മറ്റൊരു ഓഫീസിലേക്ക് transfer ചെയ്യണമെങ്കിലോ നമ്മുടെ ഓഫീസിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിലോ അയാളുടെ നെയിം ഒഴിച്ചിട്ട് മറ്റുള്ള ഡീറ്റെയിൽസിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പേജിൽ നിങ്ങൾ പോയി വ്യൂ എംപ്ലോയീസ് എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് സേവ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു പേജ് നമുക്കിവിടെ ക്ലോസ് ചെയ്യാം. നമ്മൾ ആ ഡീറ്റെയിൽസ് എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്പാർക്കിൻ്റെ ലോഗിനിലേക്ക് പോയിട്ട് അത് ഒന്ന് നമുക്ക് കറക്റ്റ് ചെയ്യാം. അതെങ്ങനെ ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നു. നമുക്ക് നമ്മൾ സ്പാർക്കിൻ്റെ പേജിലേക്കൊന്ന് പോവാം. ഇവിടെ ഞാൻ സ്പാർക്കിൻ്റെ പേജിലേക്ക് വന്നു. ഇവിടെ യൂസർ കോഡും പാസ്വേഡും നൽകി. ഇവിടെ നമുക്ക് ഈ ക്യാരക്ടറും ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. അതിനുശേഷം ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ യൂസർ ID password കൊടുത്തു. ഇനി നമുക്ക് OTP വരേണ്ടതുണ്ട്. OTP കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇത് ലോഗിൻ ആയിട്ടുണ്ട്. നമുക്കിനി എങ്ങനെയാണ് ചെയ്യുന്നത്, മെഡിസെപ്പ് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ അഡ്മിനിസ്ട്രേഷനിലാണ്. അഡ്മിനിസ്ട്രേഷനിൽ ഏറ്റവും താഴെയായിട്ട് നമുക്ക് MediSep update MediSep ID in Spark എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്കതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ office department, office DDA code, bill type എന്നിവ സെലക്ട് ചെയ്യണം. നമ്മൾ ഏത് തരം ബിൽ ടൈപ്പിലുള്ള എംപ്ലോയീസിൻ്റെയാണ് മെഡിസെപ്പ് ID നമ്മൾ ഇപ്പം മാപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ bill type, department bill type എല്ലാം കൊടുത്തു. അതിനുശേഷം നമ്മളോട് ഗോ പറയുകയാണ്. ഇവിടെ ഞാൻ ഗോ പറഞ്ഞു. അപ്പം നമുക്ക് ഈ ഒരു ഓഫീസിൽ ഒരു എംപ്ലോയി മാത്രമാണുള്ളത്. അപ്പം ഒത്തിരി ഒന്നിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാ സിസ്റ്റവും നമുക്കിവിടെ വരും. കുറച്ച് എംപ്ലോയീസ് ഉള്ളതെന്നുണ്ടെങ്കിൽ അവരുടെ രീതിയിലുള്ള ഇതായിരിക്കും വരിക. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നിൽ കൂടുതലായാലും ഒരാളാണെങ്കിലും ഒന്നിൽ കൂടുതലാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഈ ഒരു ടിക്ക് ക്ലിക്ക് ചെയ്യുക. ഈ എംപ്ലോയി നമ്മൾ സെലക്ട് ചെയ്തു. അതിനുശേഷം നിങ്ങൾ ഫെച്ച് മെഡിസെപ്പ് ID എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ തൊട്ട് താഴെയായിട്ട് ആ എംപ്ലോയിയുടെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് സക്സസ് ആണ് കാണുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും എറേഴ്സ് ആണ് വരുന്നത്, നിങ്ങൾ അവരെ ഒഴിച്ചിട്ട് മറ്റുള്ളവരുടെ ചെയ്യുക. ഒന്നിൽ കൂടുതൽ എംപ്ലോയീസ് ഉണ്ടെങ്കിൽ കുറച്ച് പേരുടെ ചിലപ്പോൾ എറേഴ്സ് വരാം. അപ്പോൾ എറർ വരുന്ന സാഹചര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്പാർക്കിലുള്ള ഡീറ്റെയിൽസും മെഡിസെപ്പിലുള്ള ഡീറ്റെയിൽസും വെച്ചിട്ട് ഇൻകറക്റ്റ് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ എന്ത് എററാണ് വരുന്നതെന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ മെഡിസെപ്പിൽ ഞാൻ ആദ്യം പറഞ്ഞ ഫസ്റ്റിലെ പറഞ്ഞിട്ടുണ്ട് മെഡിസെപ്പിൽ എങ്ങനെയാണ് നമ്മൾക്കത് കറക്റ്റ് ചെയ്യാന്നുള്ളത്. നെയിം ചേഞ്ച് മാത്രമേ മെഡിസെപ്പിൽ നമുക്ക് പറ്റാതുള്ളൂ. അത് നിങ്ങൾ മെഡിസെപ്പിലേക്ക് മെയിൽ ചെയ്യേണ്ടി വരും. സ്പാർക്കിലെ കറക്ഷൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് സ്പാർക്കിൽ തന്നെ നമുക്ക് നെയിം ചേഞ്ചും ഡേറ്റ് ഓഫ് ബർത്തും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ update MediSep ID in Spark എന്നുള്ള ഓപ്ഷനൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി. അതിനുശേഷം നിങ്ങൾ update MediSep ID in Spark എന്നുള്ള ഓപ്ഷനൂടെ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ അത് ക്ലിക്ക് ചെയ്യാം. നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നു, MediSep ID has been updated successful in Spark എന്നുള്ള ഓപ്ഷൻ വന്നു. നമുക്കത് ഓക്കെ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഈ ജീവനക്കാരൻ്റെ മെഡിസെപ്പ് ID update ആയിട്ടുണ്ടോ, നമ്മൾ ചെയ്തിട്ടുള്ള ജീവനക്കാരൻ്റെ മെഡിസെപ്പ് ID update ആയിട്ടുണ്ടോ എന്നുകൂടി ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് നിങ്ങൾ എടുക്കുന്നത് സർവീസ് മാറ്റേഴ്സിലാണ്. സർവീസ് മാറ്റേഴ്സിനകത്ത് പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പേഴ്സണൽ ഡീറ്റെയിൽസിൽ ആണ് നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസിൽ പ്രസൻറ്റ് സർവീസ് ഡീറ്റെയിൽസ് പേജിലാണ് നമുക്ക് ഈ ഒരു ID ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത്. നമുക്കതൊന്ന് നോക്കാം. നമുക്കിതുപോലെ പേഴ്സണൽ മെമ്മോറാണ്ടം കിട്ടും. നിങ്ങൾ ഇതിൻ്റെ സെൻട്രലായിട്ടുള്ള പ്രസൻറ്റ് സർവീസ്, ഈ നീല ബോർഡിൽ പ്രസൻറ്റ് സർവീസ് ഡീറ്റെയിൽസ് എന്നുള്ള പേജുണ്ട്. ആ പേജ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് ഈ പേജിലായിട്ട് നമുക്കിവിടെ മെഡിസെപ്പ് ID എന്ന് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് മെഡിസെപ്പ് ID update ആയി വന്നിട്ടുണ്ട്. ഈ ജീവനക്കാരൻ്റെ മെഡിസെപ്പ് ID വന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാ ജീവനക്കാരുടെയും നമുക്ക് ഒന്നിൽ കൂടുതൽ എംപ്ലോയീസ് ഉണ്ടെങ്കിൽ എല്ലാ ജീവനക്കാരുടെയും ഇതുപോലെ മെഡിസെപ്പ് ID വന്നിട്ടുള്ളത് ചെക്ക് ചെയ്യാം. അതുപോലെ എത്ര ബിൽ ടൈപ്പ് ഉണ്ടെങ്കിൽ അത്രയും ബിൽ ടൈപ്പിലുള്ള ജീവനക്കാരെയും നമുക്ക് ഇതേപോലെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. നമുക്കിനി മെയിൻ മെനുവിലേക്ക് തിരിച്ചു വരാം. ഇനി നിങ്ങൾക്ക് എല്ലാ ജീവനക്കാരുടെയും മെഡിസെപ്പ് ID ഒന്നിച്ച് കാണണമെന്നുണ്ടെങ്കിൽ, അത് സ്റ്റാറ്റസ് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും അഡ്മിനിസ്ട്രേഷനിലേക്ക് വരിക. അഡ്മിനിസ്ട്രേഷനിൽ മെഡിസെപ്പ്, അതിൽ അപ്ഡേറ്റ് മെഡിസെപ്പ് ID നമ്മൾ നേരത്തെ ചെയ്ത ആദ്യം ചെയ്ത അതേ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഗോ പറയുക. അപ്പോൾ വലത് സൈഡിലായിട്ട് നമുക്കിവിടെ ഒരു ലിസ്റ്റ് കാണാനായിട്ട് നമുക്കിവിടെ ഓപ്ഷൻ ഉണ്ട്, വ്യൂ എംപ്ലോയി വിത്ത് മെഡിസെപ്പ് എന്നുള്ള ഓപ്ഷൻ. അതുപോലെ വ്യൂ എറർ ലിസ്റ്റും കാണാം. നമുക്ക് എററായിട്ടുള്ള എംപ്ലോയീസിൻ്റെ ലിസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം കാണാൻ കഴിയും. നിങ്ങളിവിടെ view employee with MediSep ID എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ അവിടെ ചെയ്തിട്ടുള്ള എംപ്ലോയീസിൻ്റെ ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ PDF വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്പോർട്ട് PDF എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ആവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ മെഡിസെപ്പ് ID നമ്മൾ സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്.